ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മൾ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമോ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പരസ്യം വല്ലാതെ വരുന്നുണ്ട്. നിങ്ങൾ പല ആളുകളും ശ്രദ്ധിച്ച് കാണും, നമ്മുടെ തലമുടി എണീറ്റ് നിൽക്കുന്ന രീതിയിൽ, അതായത് ഇപ്പോഴത്തെ ചെക്കന്മാരെ സ്പൈക്കി മോഡൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു ചെറിയ പ്രൊഡക്റ്റാണിത്. ആ പ്രൊഡക്റ്റ് അങ്ങനെ കണ്ടപ്പോൾ അത് സത്യമുണ്ട് എങ്കിൽ തീർച്ചയായും അതൊന്ന് വാങ്ങണമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തതിന് ശേഷം അത് വർക്കിംഗ് ആണോ, അതായത് ഈ ഒരു പ്രൊഡക്റ്റ് ശരിക്കും അവർ പറഞ്ഞതുപോലെ മുടി എണീറ്റ് നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഇതൊരു പല ആളുകൾ പല ഇംഗ്ലീഷ് ആളുകളെ തലയിലൊക്കെ ഇത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്തായാലും അത് പരീക്ഷിക്കുന്നുണ്ട്. പരീക്ഷിച്ചിട്ട് അത് ക്ലിക്ക് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെയൊക്കെ താഴെ വെക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണം താല്പര്യമുള്ള ആളുകൾക്ക് വാങ്ങാൻ സാധിക്കും. ഇത് ഏകദേശം പല രാജ്യങ്ങളും ഇത് നല്ല രീതിയിൽ പോകുന്നൊരു പ്രൊഡക്റ്റാണ്. പക്ഷേ നമ്മൾ നാട്ടിലെത്തുമ്പോൾ ഇത് ഫേക്കാണോ അത് ഒറിജിനൽ ആണോ നോക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു വാക്സ്, അതായത് നമ്മുടെ മുടി സ്ട്രൈറ്റായി നിൽക്കുന്നുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഈ സാധനം ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് ചെയ്യാൻ പോകുന്നത് എൻ്റെ മോൻ്റെ തലയിൽ തന്നെയാണ്. കണ്ടോ, എൻ്റെ മുടി വളരെ കമ്മിയാണ്, അതുകൊണ്ടാണ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ തലമുറ തന്നെ പരീക്ഷ പരീക്ഷിക്കും. പക്ഷേ ഇത് ഇവൻ്റെ തലയിൽ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒരു മിനിറ്റ് ഞാൻ ഇങ്ങോട്ട് നിൽക്കാം. ഇത് ജസ്റ്റ് പൊട്ടിക്കുക, നമ്മുടെ വാക്സ് കറക്റ്റായിട്ട് പൊട്ടിക്കുക. പൊട്ടിച്ചതിന് ശേഷം ഇങ്ങനെ ആയിരിക്കും ഉണ്ടാകുക. ഇങ്ങനെ ജസ്റ്റ് തലയിലേക്ക് ജസ്റ്റ് ഇട്ട് കൊടുക്കുക. ശരിക്കും ഇട്ടുക. അപ്പോൾ കണ്ടോ, ഇങ്ങനെ പാറുന്ന രീതിയിൽ ഇത് ഇങ്ങനെ തട്ടി കൊടുക്കുക. ഇത്ര മതി, കുറച്ച് മതി. എന്നതിന് ശേഷം അത് കറക്റ്റായിട്ട് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം നമ്മൾ കൈ വിരൽ കൊണ്ട് നമുക്ക് സ്ട്രൈറ്റ് ആണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കറക്റ്റായിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. കണ്ടോ, മുടി നിൽക്കണ സംഭവം ഫേക്ക് അല്ല കേട്ടോ, സംഭവം ഓക്കെയാണ്. കണ്ടോ, നമ്മൾ വെള്ളം ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ മേക്കപ്പ് ഒക്കെ ഇടുന്ന ആൾക്കാർക്ക് അടിപൊളിയാക്കാറുത്. കറക്റ്റായിട്ട് മുടിയൊക്കെ വാരുന്ന ആൾക്കാർക്ക് കറക്റ്റായി കയറും. അപ്പം ശരിക്കുന്ന കണ്ടോ, മുടി നിൽക്കണ എണീറ്റ് നിൽക്കണ. പിന്നെ നിങ്ങൾ എന്ത് ചൊറുക്കണ എൻ്റെ കുട്ടീനെ കാണാനിപ്പോൾ. ഒരു വെള്ളം ഒന്നും ആക്കണ ആവശ്യമില്ല. നമ്മളെ മുടി ഏത് രീതിയിൽ ഇത് ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂർ നിൽക്കുന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതേ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളെ മുടികളൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. കറക്റ്റായിട്ട് ഈ ഒരു നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്ക് എപ്പോഴും ഉണ്ടാകുക. ശരിക്കും ക്യാമറ നോക്കിയാൽ അല്ല വന്നിച്ചാ ഉണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മൾ മുടി വാരണ്ട ഒന്നും ആവശ്യമില്ല. ഇനി എപ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അടിപൊളിയാണ്. അപ്പോൾ സാധനം ഓക്കെയാണ്. നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ വാങ്ങാനുള്ള ലിങ്ക് ഇവിടെ ഫ്ലിപ്കാർട്ടിലൂടെ ഞാൻ വാങ്ങിയത്. അതിൻ്റെ ലിങ്ക് വെക്കാം. അല്ലെങ്കിൽ ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങാം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് റുപ്യേൻ്റെ ഉള്ളിലാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.